ഹലോ, എല്ലാവരും സുഖമായിരിക്കുകയാണോ? shiworld പുതിയൊരു വീഡിയോയിലോട്ട് പോകാം. ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത് കുറച്ച് kitchen tips and tricks ഒക്കെ ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു അടിപൊളി വീഡിയോ ആയിരിക്കും. അപ്പോൾ വീഡിയോ കാണുമ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ കൂടാതെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലപിടിപ്പുള്ള ആ കമൻസുകളൊക്കെ അറിയിക്കുക കേട്ടോ. കുഞ്ഞു കുഞ്ഞു ഹാർട്ട്സോ സ്മൈലോ എന്തൊക്കെ ആയിക്കോട്ടെ, കമൻസുകളൊക്കെ അറിയിക്കുക. നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമുക്കിതുപോലെ ഉപ്പിലിടാനുള്ള കാര്യങ്ങളല്ലേ. ഉപ്പിലിടാൻ വേണ്ടി നെല്ലിക്ക, മാങ്ങ എന്തോ ആയിക്കൊണ്ട് പോട്ടെ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഉപ്പ് പിടിച്ചിട്ട് ഉടനെ തന്നെ കഴിക്കാൻ തന്നെയാണ് എല്ലാവർക്കും ഇഷ്ടമല്ലേ. അപ്പോൾ അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ടിപ്പാണ്. അപ്പോൾ നമ്മളിതാ ഇപ്പോൾ നെല്ലിക്കയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ വെള്ളം തിളപ്പിക്കാനായിട്ട് ആദ്യം വച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് കുറച്ച് പച്ചമുളകും ഉപ്പും ഇട്ടതിന് ശേഷം ആ ഒരു തിളപ്പിച്ച വെള്ളമാണ് നമ്മൾ ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. ആ ഒരു വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ ആ ഒരു ഇടാൻ വെച്ചിട്ടുള്ള നെല്ലിക്ക തട്ടി കൊടുത്തിട്ടുണ്ട്. വീണ്ടും അത് ഫുള്ളായിട്ട് നമ്മൾ നിറയിപ്പിച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ലാസ്റ്റ് അല്പം വിനാഗിരി കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് കഴിയുന്നത് നമുക്ക് കഴിക്കാവുന്നതേ ഉള്ളൂ. പത്ത് മിനിറ്റിൽ പോലും വേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ കഴിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആർക്കാണ് ഉപ്പിലിട്ട് കഴിഞ്ഞിട്ട് പെട്ടെന്ന് കഴിക്കാൻ താല്പര്യമില്ലാത്തതല്ലേ? അപ്പോൾ അങ്ങനെ ചെയ്യുന്നവർക്ക് ഈ ഒരു ടിപ്പ് യൂസ്ഫുള്ളായിരിക്കും. നെക്സ്റ്റ് നമ്മൾ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മളെ വീട്ടിലെ എല്ലാവർക്കും കാണുമല്ലേ പരലിപ്പ്. അപ്പോൾ പരലിപ്പ് നമുക്ക് കുറേ നാൾ കഴിയുമ്പോൾ അതിലിങ്ങനെ വെള്ളം ഇതായിട്ട് കുറച്ച് അതിങ്ങനെ ഉരുക്കിയിട്ടുണ്ടായിരിക്കും ആ ഉരുപ്പ്. അപ്പോൾ അതങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പരലിപ്പ് ഇതുപോലെ ബോട്ടിലോട്ട് തട്ടുന്ന ടൈമിൽ ഇതുപോലത്തെ നമ്മൾ ചിരട്ടയുടെ പീസ് ഇതുപോലെ നമ്മൾ ആ ഉരുപ്പിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഭയങ്കര എന്താണ് ആ ഒരു ഉപ്പ് ഒട്ടും തന്നെ ആ മെൽറ്റ് ആവാതെ തന്നെ അതേമാതിരി ഇരുന്നോളും. അപ്പോൾ അങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ രണ്ട് കഷ്ണം ചിരട്ടയുടെ പീസ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ മസാലയൊക്കെ അരച്ച് കഴിയുമ്പോഴേക്കും മിക്സിക്കില്ല മിക്സിയിലൊക്കെ അതിൻ്റെ ആ ഒരു പാടും എന്താണ് അതിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ടാവാറുണ്ടല്ലേ. നമ്മൾ വീണ്ടും എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടെങ്കിൽ അതിൻ്റെ വീണ്ടും അതിൻ്റെ സ്മെല്ല് ഉണ്ടാകുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്മെല്ലൊന്നും ഇല്ലാതെ റീഫ്രഷ് ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് മിക്സിയിലോട്ട് നമ്മളിതുപോലെ നാരങ്ങ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ആ ഒരല്പം നാരങ്ങ നീര് മതിയാവും. എന്നിട്ട് നമുക്ക് ആ ഒരു നാരങ്ങയുടെ പീസ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു നമ്മൾ പിഴിഞ്ഞതിൻ്റെ പീസാണ്. എന്നിട്ട് അല്പം പരലിപ്പ് കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുക്കുമ്പം തന്നെ ആ ഒരു മണവും കാര്യങ്ങളൊക്കെ പോയിട്ട് ഫുൾ ആ ഒരു നാരങ്ങയുടെ ആ ഒരു മണമായിരിക്കും, സ്മെല്ലായിരിക്കും നമുക്ക് ഉണ്ടാവുക. നമുക്ക് അടിച്ചെടുത്തിട്ടുള്ള ആ ഒരു വെള്ളം മാറ്റി വയ്ക്കാം. അപ്പോൾ എന്നിട്ട് നമുക്ക് ആ ഒരു ജാറ് കഴുകിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു സോപ്പ് നമ്മളെന്താണ് യൂസ് ചെയ്യുന്ന ലിക്വിഡ്, ആ ഒരു ലിക്വിഡ് ഉപയോഗിച്ചിട്ട് മിക്സി മിക്സിയുടെ ജാറ് അടുപ്പെല്ലാം നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആ മിക്സി പുതിയ നല്ല റിഫ്രഷ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
നെക്സ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ കത്തി, കത്രിക, എന്നാ പീലർ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഫിഷൊക്കെ കട്ട് ചെയ്യുന്ന അത് കഴിഞ്ഞിട്ട് എന്ത് കട്ട് ചെയ്താലും അതിൻ്റെയൊക്കെ സ്മെല്ല് ഉണ്ടാവാറുണ്ട് അല്ലേ. അപ്പോൾ ആ ഒരു സ്മെല്ലും കാര്യങ്ങളും പോകാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ അടിച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ ഒരു നാരങ്ങയും ഉപ്പും കലക്കിയ വെള്ളം, ആ ഒരു വെള്ളം വന്നിട്ട് നമ്മുടെ ഈ ഒരു കത്രികയിലും പിച്ചാത്തിയിലും പീലറിലൊക്കെ ഇങ്ങനെ തേച്ച് നമ്മളൊന്ന് കൊടുക്കുവാണെങ്കിൽ നല്ല മണമായിരിക്കും. നമ്മളിപ്പോൾ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യുന്ന ടൈമിൽ ഫിഷിൻ്റെയൊക്കെ സ്മെല്ല് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് കഴുകി ക്ലീൻ ചെയ്ത് വയ്ക്കുവാണെങ്കിൽ തന്നെ നല്ല ഒരു റിഫ്രഷ്, നല്ല സ്മെല്ലും കാര്യം ഉണ്ടായിരിക്കും കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ സിങ്ക്. സിങ്ക് എപ്പോഴും എല്ലാവർക്കും ക്ലീൻ ആയിട്ടിരിക്കുന്നത് കാണാനാണ് ഇഷ്ടം അല്ലേ. അപ്പോൾ ഡെയിലി നമ്മൾ കിച്ചണിൽ യൂസ് ചെയ്യുന്ന ഒരു പോർഷനാണ് ഈ ഒരു സിങ്ക്. അതപ്പോൾ ക്ലീനായിട്ട് റിഫ്രഷ് ആയിട്ട് വളരെ നീറ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സിങ്കിലോട്ട് അല്പം പരലുപ്പ് വിതറി കൊടുക്കുന്നുണ്ട്. സിങ്ക് നമ്മൾ എത്ര ക്ലീൻ ചെയ്തിട്ടാലും അതിൻ്റെ അരികിലും ആ ഒരു കോർണറിലൊക്കെ നമ്മൾ അഴുക്കൊക്കെ പറ്റി പിടിച്ചിരിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ അതിങ്ങനെ ഇരുന്നിരുന്ന് അതിങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുക ആ ഒരു ഡേർട്ടും കാര്യങ്ങളും. ആ ഒരു സംഭവം നമ്മൾ എത്ര തന്നെ സ്ക്രബ്ബർ ഇട്ട് ചെയ്താലും അത് പോകത്തില്ല. അപ്പോൾ അതിങ്ങനെ പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പരലിപ്പ് ഇട്ടതിന് ശേഷം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോഴേക്കും നമ്മുടെ സിങ്ക് പുതു പുത്തനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഭയങ്കര മാറ്റമായിരിക്കും നമ്മുടെ പഴയ ആദ്യ സിങ്ക് ഇരിക്കുമ്പോഴേ ഇപ്പോഴത്തെ ആ ഒരു റിഫ്രഷിങ് മൈൻഡ് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷനാണ്. അപ്പോൾ ഇതെല്ലാവർക്കും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് നെക്സ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ചോറ് വേവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയിലുള്ള ചോറൊക്കെ ആകുന്നുണ്ടെങ്കിൽ അപ്പോൾ കുട്ടികൾക്കൊക്കെ ലഞ്ചിലൊക്കെ കൊടുത്തു വിടാനാണെങ്കിൽ നമ്മൾ തലേ ദിവസം എടുത്ത് വെച്ചേക്കുമല്ലോ. അപ്പോൾ അതൊന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമ്മളൊരു പാത്രം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെള്ളം എടുത്ത് വെക്കുക. അതിൻ്റെ മുകളിലോട്ട് ഇതുപോലെ സ്റ്റീമർ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചോറ് തട്ടി കൊടുത്തതിന് ശേഷം ഒരു അടപ്പ് ഉപയോഗിച്ചിട്ട് ഒന്ന് ആവി കയറ്റിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ അല്ലെങ്കിൽ നമുക്ക് ഇഡലി പാത്രത്തിനകത്ത് വെച്ച് ആവി കയറ്റാം. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളത് കൊണ്ട് നമ്മൾ ഈ ഒരു പാത്രത്തിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആവി കയറുമ്പോഴേക്കും നമ്മൾ സ്റ്റീമറിൽ ആവി കയറിയിട്ട് നല്ല രീതിയിൽ നമ്മൾ ചോറ് നല്ല വെന്ത് നല്ല പുതിയതായിട്ട് നമുക്ക് കോരിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാവർക്കും ട്രൈ ചെയ്യാൻ നോക്കാവുന്ന കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ മുളക് പൊടി. അപ്പോൾ നമ്മുടെ കിച്ചണിലുള്ള മെയിൻ ഐറ്റം ആണല്ലേ ഈ മുളക് പൊടി. ഈ മുളക് പൊടി കുറേ നാൾ കഴിയുമ്പോഴേക്കും ഇങ്ങനെ കട്ട പിടിച്ച് കട്ട പിടിച്ച് കിടക്കാനുള്ള സാധ്യതയുണ്ടല്ലേ. അപ്പോൾ ആ ഒരു കട്ട പിടിപ്പ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ടിപ്പ് യൂസ് ചെയ്യാം. നമ്മളിതുപോലെ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ഉപ്പാണ്. നമ്മളിതുപോലെ നമ്മളെ ഈ ഒരു മുളക് പൊടിയിൽ ഇങ്ങനെ കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്ത് നമ്മൾ ഈ മുളക് പൊടിയിൽ നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് വയ്ക്കുവാണെങ്കിൽ തന്നെ ഒട്ടും തന്നെ നമ്മളെ മുളക് പൊടി കട്ട പിടിക്കാതെ നമുക്ക് ഒരുപാട് ദിവസം നമുക്ക് അതേ അളവിൽ അതേ മാതിരി തന്നെ നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും കേട്ടോ.
നെക്സ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവുന്ന തീപ്പെട്ടി. തീപ്പെട്ടിയിൽ കുറേ നാൾ കഴിയുമ്പം ആ ഒരു തീപ്പെട്ടി കത്തിക്കുമ്പോൾ എന്താണ് ചിലപ്പോൾ കത്താറില്ല അല്ലേ, അതിങ്ങനെ എന്താണ് അതിൻ്റെ ആ ഒരു ക്രിസ്പി ആ ഒരു സംഭവം പോയിട്ട് അത് നമുക്ക് കത്താൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തീപ്പെട്ടിയുടെ അകത്ത് ഇതുപോലെ കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അരിപ്പൊടി അരിപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തീപ്പെട്ടിയുടെ എല്ലാ ഭാഗത്തും ആ ഒരു അരിപ്പൊടി നമ്മൾ ഫുള്ള് സ്പ്രെഡ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ അതിന് ശേഷം ഇതുപോലെ നമ്മൾ കത്തിക്കുവാണെങ്കിൽ തന്നെ തീപ്പെട്ടി പെട്ടെന്ന് കത്തുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ട് കേടാകാതെ ഇരിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ടിപ്പ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് നമ്മളെല്ലാവരുടെ വീട്ടിലുള്ള ഈ ഒരു കപ്പാണ് അല്ലെ, സെറാമിക് കപ്പായിക്കൊണ്ട് പോട്ടെ, ഗ്ലാസ് കപ്പായാലും നമ്മുടെ ഇതിൽ കുറേ നാൾ കഴിയുമ്പോഴേക്കും നമ്മൾ ചായയുടെയൊക്കെ ചായയൊക്കെ കുടിക്കുമ്പോൾ അതിൻ്റെ കറകളും കാര്യങ്ങളൊക്കെ പറ്റി പിടിച്ചിട്ട് അതിങ്ങനെ അഴുക്ക് പിടിച്ചിരിക്കാറുണ്ട് അല്ലേ. അത് നമ്മൾ എത്ര സ്ക്രബ് ഇട്ട് കഴിഞ്ഞാലത് പോകത്തില്ല. അപ്പോൾ അതിനായിട്ട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് അല്പം പൊടിയുപ്പാണ്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലുള്ളതാണ് പൊടിയുപ്പ്. നമ്മൾ പൊടിയുപ്പ് ജസ്റ്റ് സ്ക്രബ് ഉപയോഗിച്ചിട്ട് ഒന്ന് തേച്ച് നന്നായിട്ടൊന്ന് കഴുകുവാണെങ്കിൽ തന്നെ ആ കറയൊക്കെ പെട്ടെന്ന് പോകുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ പൊടിയുപ്പ് നമുക്ക് യൂസ്ഫുള്ളാണ് ഇതുപോലത്തെ കറ ഐറ്റംസൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫുള്ളായിട്ട് കറയും പാടുകളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഈ ഒരു ഉപ്പ് ഉപയോഗിച്ചിട്ടുള്ള ഒരു ടിപ്പ്. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് പഞ്ചസാര. പഞ്ചസാരയിൽ ഉറുമ്പ് എവിടെയാണല്ലേ ഉറുമ്പ് വരാൻ വേണ്ടി ചാൻസസ് ഭയങ്കര കൂടുതലാണ്. കുറച്ച് നമ്മൾ പഞ്ചസാര തട്ടി വെക്കുമ്പോഴേക്കും ഉടനെ തന്നെ ഉറുമ്പ് കയറാനുണ്ട്. അപ്പോൾ അങ്ങനെ ഉറുമ്പ് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതിൽ രണ്ട് മൂന്ന് കഷ്ണം ഗ്രാമ്പു ഇട്ട് കൊടുക്കുകയാണെങ്കിൽ തന്നെ ഉറുമ്പ് കയറാനുള്ള ചാൻസസ് വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ പഞ്ചസാരയിൽ ഉറുമ്പ് കയറാതിരിക്കുക ഇതുപോലെ ഗ്രാമ്പു ഇട്ട് വയ്ക്കുകയാണെങ്കിൽ ഉറുമ്പ് കയറത്തേ ഇല്ല. അപ്പോൾ ഈ ഒരു ട്രിക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ പഞ്ചസാര ബോട്ടിലിൻ്റെ അടിയിൽ വെള്ളം ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് നിറച്ച് വെച്ചാലും മതിയാവും, അതിന് മുകളിൽ ബോട്ടിൽ വെച്ചാലും മതിയാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്പ് ആൻഡ് ട്രിക്സ് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.